കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലത്ത് ആയിരക്കണക്കിന് പേരാണ് അന്നദാനത്തിൽ പങ്കെടുക്കാറുള്ളത്. ഇതിനാവശ്യമായ അരി, പലചരക്ക്, പച്ചക്കറി സാധനങ്ങളാണ് കലവറ നിറയ്ക്കൽ ചടങ്ങിൽ സമർപ്പിക്കപ്പെടുന്നത്. ക്ഷേത്ര മേൽശാന്തി പുത്തില്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങിന് ആരംഭം കുറിച്ചു. ക്ഷേത്രം കിഴക്കേ നടപ്പുരയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ പ്രവാസി വ്യവസായി തോട്ടപ്പള്ളി വേണുഗോപാൽ മേനോനും ഭാര്യ ഗീതാ വേണുഗോപാലും ചേർന്ന് ആദ്യ സമർപ്പണം നടത്തി.
എല്ലാ തവണയും ഇത് ഇങ്ങനെ ഇത് സമർപ്പിക്കാനുള്ള ഒരു ചടങ്ങിന് എന്നെ അനുവദിക്കുന്നതിൽ ഞാൻ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കൂടൽമാണിക്യ സ്വാമിയോട് എനിക്ക് വരാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷം.
മറ്റൊരു പ്രവാസി വ്യവസായിയായ എടക്കുളം ചന്ദ്രിക ഭവൻ ചുള്ളിപ്പറമ്പിൽ ഗോപകുമാറിന്റെ വക നൂറ് ചാക്ക് മട്ട അരിയാണ് സംഗമേശന് സമർപ്പിച്ചത്. തുടർന്ന് ഭക്തജനങ്ങൾ അരി, നാളികേരം, ശർക്കര, പപ്പടം, നേന്ത്രക്കായ, ചേന, മത്തങ്ങ, ഇടിയൻചക്ക, പല വ്യഞ്ജനങ്ങൾ എന്നിവ വഴിപാടായി സമർപ്പിച്ചു. Devaswom chairman advocate C K Gopi, ഭരണസമിതി അംഗങ്ങളായ മുരളി ഹരിതം, കെ ബിന്ദു, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ എതിർത്തുപൂജ, പഞ്ചകം, ഉച്ചപൂജ എന്നിവ നടക്കും. താന്ത്രിക കർമ്മങ്ങൾക്കും ശുദ്ധികർമ്മങ്ങൾക്കും ക്ഷേത്രം തന്ത്രിമാരാണ് നേതൃത്വം നൽകുക. ഞായറാഴ്ചയാണ് കൊടിയേറ്റം.
അന്നദാനം മഹാദാനം എന്നാണല്ലോ ചൊല്ല്. നമ്മുടെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും, ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അസംസ്കൃത പദാർത്ഥങ്ങളും അരിയും അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഇവിടുത്തെ ഭക്തജനങ്ങളാണ് ഭൂരിഭാഗം നമുക്ക് തരുന്നത്. അവരെ എല്ലാവരും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇതുപോലെയുള്ള എല്ലാ ചടങ്ങുകളിലും എല്ലാ ഭക്തജനങ്ങളും ഉണ്ടാകണമെന്നും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ പ്രധാനമായിട്ട് പങ്കുവഹിക്കുന്ന നമ്മുടെ ശ്രീ വേണുജി, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും മറ്റ് എല്ലാ ആളുകളെയും ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.